നമസ്കാരം. നമ്മളിന്നൊരു ഇടിയപ്പവും അതിനോടൊപ്പം തന്നെ നമ്മളതിൻ്റെ ബാക്കി വരുന്ന മാവ് കൊണ്ട് ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനോടൊപ്പം ഒരു മുട്ടക്കറിയും കൂടി ഉണ്ട്. അപ്പം നമ്മൾ 2 മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇടിയപ്പത്തിന് വേണ്ടുന്ന നമ്മൾ വെള്ളം സ്വല്പം ഉപ്പ് ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മുട്ടക്കറി ഉണ്ടാക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ അതിലേക്ക് ആദ്യമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇടുന്നുണ്ട്. ഇത്രയും ഇട്ടത് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മളിവിടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് ഇതിട്ട് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ബാക്കി കാര്യങ്ങൾ വീണ്ടും ഇടാം. ഇതിലേക്ക് തക്കാളി വേണം, സവാള വേണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് വേണം. അപ്പോൾ നമുക്ക് ആദ്യം അത് വഴറ്റിയതിന് ശേഷം ഒരുവിധം ചുവപ്പ് നിറമാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഉള്ളിയും സവാള ഉള്ളിയും ഇട്ട് കൊടുക്കാം. സവാള ഉള്ളി ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഉപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇടിയപ്പത്തിന് വേണ്ടുന്ന മാവ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റാണ് നമ്മൾ തക്കാളി ഇടുന്നത്. ഉള്ളി വഴണ്ട് വഴണ്ട് വരണം. വഴണ്ട് വരുമ്പോഴാണ് നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് ഇടിയപ്പത്തിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം നെയ്യിട്ടിട്ട് വേണം. ഇപ്പം ഞാൻ മാവിലും ഇട്ടിട്ടുണ്ട്, വെള്ളത്തിലും ഒഴിച്ചിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് അത് ഇളക്കിയെടുക്കാം. നല്ല വെള്ള ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. അപ്പം നമ്മളത് ഏകദേശം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. നമുക്ക് നെയ്യ് നല്ലതായിട്ട് ഇതിൽ ചേർക്കാം. നെയ്യ് ചേർക്കുന്നത് അതുപോലെ നല്ല മയമായിരിക്കും ഇടിയപ്പത്തിന് കിട്ടുന്നത്. നമ്മുടെ മുട്ടക്കറിയിലേക്ക് നമുക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വെന്ത് വഴണ്ട് കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് പൊടിയൊക്കെ ഇടുന്നത്. മുട്ടയും പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമാണ്. ഞാൻ എടുത്ത് കാണിക്കാമേ. കണ്ടോ, അടിപൊളി ഇടിയപ്പമാണ്. അടിയിലേക്ക് നമുക്ക് ഇച്ചിരി നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ അത് ബാക്കി വരുന്ന ആ ഒരു മാവെടുത്തിട്ട് നമ്മളിതുപോലെ ഉരുട്ടി വെക്കുക.
നമുക്കിത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇടിയപ്പം ഇഷ്ടപ്പെടാത്തവർക്ക് ഈ കൊഴുക്കട്ട വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഞാൻ ഇച്ചിരി തേങ്ങയും അതിനകത്ത് ഇത്തിരി ശർക്കര പൊടിയും ഒക്കെ ചേർത്ത് നമുക്കെടുക്കാം. അത് നമുക്ക് ഇത്രയാണ് അതിൽ കിട്ടിയിട്ടുണ്ട്. തേങ്ങ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര പൊടി, കുറച്ച് ശർക്കര പൊടി, പിന്നെ നമ്മുടെ പിന്നെ ഏലക്ക ചുക്കൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്, അതുകൂടി അതിനകത്തോട്ട് കുറച്ചിട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് കുഴക്കട്ടയിലേക്ക് ഉരുട്ടി കുഴക്കട്ടയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ കുഴക്കട്ടയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇഡലിത്തട്ടിൻ്റെ ആ താഴത്തെ ആ തട്ടെടുത്ത് വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. അടിപൊളി രണ്ട് വിഭവങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഇത് തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ മാവ് കുഴക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളിങ്ങനെ അടച്ച് വെച്ചൊരു 5-10 മിനിറ്റ് വേണ്ട. അപ്പോൾ നമുക്കിത് മുട്ടക്കറി നമ്മുടെ ആയിട്ടുണ്ട്. ഇതുപോലെ പറ്റി വരണം. നമ്മളിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയാണ് ചേർക്കേണ്ടത്. ചേർത്തിട്ട് ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്നുകൂടി വേവിച്ചെടുത്തതിന് ശേഷമാണ് നമുക്കിതുപോലെ ഉള്ള മുട്ടക്കറി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി മുട്ടക്കറിയും ഒരു ഇടിയപ്പവും നമ്മുടെ കൊഴുക്കട്ട അടുപ്പത്തിങ്ങനെ ഇരിപ്പുണ്ട്. അത് നമുക്ക് ആവി വരുമ്പോൾ അതുകൂടി നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ thank you.